ഈ സീസൺ I S L പോരാട്ടം ആവേശത്തോടെ മുന്നേറുകയാണ്. ടൂർണമെന്റിലെ ആദ്യ പകുതി പിന്നിടുമ്പോൾ ഒൻപത് മത്സരങ്ങളിൽ ഇരുപത്തിമൂന്ന് പോയിന്റുമായി ഒന്നാം സ്ഥാനത്ത് ഗോവയും പതിനൊന്ന് മത്സരങ്ങളിൽ ഇരുപത്തിമൂന്ന് പോയിന്റുമായി കേരള ബ്ലാസ്റ്റേഴ്സാണ് രണ്ടാം സ്ഥാനത്ത്. ഇപ്പോഴിതാ ഒരു തകർപ്പൻ നേട്ടം സ്വന്തമാക്കിയിരിക്കുകയാണ് ബ്ലാസ്റ്റേഴ്സ് താരം ദിമിത്രിയോസ് ഡയമന്റക്കോസ്. ഇന്ത്യൻ സൂപ്പർ ലീഗിലെ പതിനൊന്ന് ക്ലബ്ബുകൾക്കെതിരെയും ഗോൾ നേടുന്ന ഏക താരമെന്ന റെക്കോർഡാണ് ഗ്രീക്ക് സെന്റർ സ്ട്രൈക്കർ ദിമിത്രിയോസ് ഡയമന്റക്കോസ് സ്വന്തമാക്കിയിരിക്കുന്നത്. കേരള ബ്ലാസ്റ്റേഴ്സ് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ടീമിലെത്തിച്ച ഡയമന്റക്കോസ് I S എല്ലിൽ കളിക്കുന്ന എല്ലാ ടീമുകൾക്കെതിരെയും ഗോൾ നേടിയെന്ന സവിശേഷ നേട്ടമാണ് സ്വന്തമാക്കിയിരിക്കുന്നത്. വിജയ വഴികളിലേക്ക് ടീമിനെ നയിക്കുന്ന ഗോളുകളുടെ ഉടമയായ ഡയമന്റക്കോസ് ഇപ്പോൾ ബ്ലാസ്റ്റേഴ്സിനും ആരാധകർക്കും വിലയേറിയ ഡയമണ്ട് തന്നെയാണ്. കേരളത്തിനായി മുപ്പത് മത്സരങ്ങളിൽ ബൂട്ടുകെട്ടിയ ഡയമന്റക്കോസ് പതിനാറ് ഗോളുകളും അഞ്ച് അസിസ്റ്റുകളുമാണ് നേടിയിട്ടുള്ളത്. ഈ സീസണിലും മിന്നും ഫോമിലാണ് ദിമിത്രിയോസ്. ഇതിനോടകം തന്നെ ഈ സീസണിൽ ഒൻപത് മത്സരങ്ങളിൽ നിന്ന് ആറ് ഗോളുകളും ആറ് അസിസ്റ്റുകളുമാണ് ഡയമന്റക്കോസിന്റെ സമ്പാദ്യം. ഈ ഗ്രീക്ക് താരത്തിന്റെ മിന്നും ഫോം തന്നെയാണ് കേരള ബ്ലാസ്റ്റേഴ്സിനെ നിലവിൽ മുന്നോട്ട് നയിക്കുന്നതിലെ പ്രധാന ഘടകം. കഴിഞ്ഞ ദിവസം കൊച്ചിയിൽ വെച്ച് നടന്ന മുംബൈക്കെതിരായ മത്സരത്തിലും ദിമി മികച്ച പ്രകടനം തന്നെ പുറത്തെടുത്തിരുന്നു. ഒരു ഗോളും ഒരു അസിസ്റ്റും നടത്തിയാണ് താരം ടീമിന്റെ വിജയത്തിൽ നിർണായകമായ പങ്കുവഹിച്ചത്. I S എല്ലിൽ ഇതുവരെ നേടിയ ഗോളുകളിൽ ഏറ്റവും പ്രിയപ്പെട്ടത് ചെന്നൈക്കെതിരായ ഗോളായിരുന്നു എന്നാണ് ഒരു അഭിമുഖത്തിൽ ദിമി പറഞ്ഞത്. ഗോൾ അടിക്കുമ്പോഴാണ് ആരാധകർ ഒരു കളിക്കാരനെ വിജയിയായി അംഗീകരിക്കുന്നത്. എന്നാൽ ഗോളിലൂടെ മാത്രമല്ല ഫുട്ബോളിൽ ഒരു താരത്തിന് ടീമിന് നല്ലത് സമ്മാനിക്കാൻ സാധിക്കുന്നത്. പരിക്ക് മൂലം പ്രീ സീസണിൽ തനിക്ക് കളിക്കാൻ സാധിച്ചിരുന്നില്ല. പക്ഷേ ഇപ്പോൾ I S എല്ലിൽ ഫോമിലേക്ക് തിരിച്ചെത്താനും ഗോൾ അടിക്കാനും സാധിച്ചിട്ടുണ്ട്. കോച്ചും ടീമും തന്നിൽ അർപ്പിച്ച വിശ്വാസം ഗോളിലൂടെ തന്നെ അവർക്ക് തിരിച്ചു നൽകാനാണ് ശ്രമിക്കുന്നത് എന്നും ദിമി പറയുകയുണ്ടായി. നീന്തലായിരുന്നു കുട്ടിക്കാലത്ത് തന്നെ ത്രില്ലടിപ്പിച്ച വിനോദമെന്നും പന്ത്രണ്ടാം വയസ്സുവരെ നീന്തൽ മത്സരങ്ങളിൽ പങ്കെടുത്തിരുന്നു എന്നും ദിമി പറയുന്നു. എന്നാൽ പിന്നീട് നീന്തലോ ഫുട്ബോളോ എന്ന ചിന്ത വന്നപ്പോൾ ഫുട്ബോളിൽ താൻ ഉറച്ചു നിൽക്കുകയായിരുന്നുവെന്നും ഗ്രീക്ക് താരം വെളിപ്പെടുത്തി. ആരാധകർക്ക് പ്രഹരം സമ്മാനിച്ചായിരുന്നു ബ്ലാസ്റ്റേഴ്സിനൊപ്പമുള്ള രണ്ടാം സീസണിൽ ദിമിത്രിയോസ് ഡയമന്റക്കോസിന്റെ തുടക്കം. കഴിഞ്ഞ സീസണിൽ ടീമിന്റെ ടോപ്പ് സ്കോററായി തിളങ്ങിയ ഡയമന്റക്കോസിന് പ്രീ സീസണിൽ നടന്ന ഡ്യൂറന്റ് കപ്പിനിടെ പരിക്കേറ്റിരുന്നു. ചെറുതല്ലാത്ത പരിക്കുമായി സൂപ്പർ താരം ഇന്ത്യ വിട്ടു ജന്മനാടായ ഗ്രീസിലേക്ക് മടങ്ങിയത് ആരാധകർക്ക് സൃഷ്ടിച്ച ആശങ്ക ചെറുതൊന്നുമായിരുന്നില്ല. പക്ഷെ പ്രതീക്ഷിച്ചതിലും വേഗത്തിൽ ഡയമന്റക്കോസ് പരിക്കിൽ നിന്നും തിരിച്ചെത്തി. ഇപ്പോഴിതാ ലൂണയെ പോലെ ബ്ലാസ്റ്റേഴ്സിന്റെ എല്ലാം എല്ലാമായി മാറി. ലൂണയുടെ അഭാവം ബ്ലാസ്റ്റേഴ്സ് നികത്തുന്നത് പെപ്രയിലൂടെയും ദിമിത്രിയോസിലൂടെയും തന്നെയാണ്. ഈ സീസണിൽ ഇനിയും ഗോളുകൾ ദിമിത്രിയോസ് ബ്ലാസ്റ്റേഴ്സിനായി നേടുമെന്ന് ഉറപ്പാണ്. നാളെയാണ് I S എല്ലിലെ മറ്റൊരു വമ്പന്മാരായ മോഹൻ ബഗാനുമായുള്ള ബ്ലാസ്റ്റേഴ്സിന്റെ ആവേശ പോരാട്ടം.